നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിച്ചത് ഒരേ ഒരാളെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി എല്ലാവരുടെയും ചർച്ചയും ഇത് തന്നെയായിരിക്കും. കാരണം ഇനി ആരായിരിക്കും നമ്മുടെ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുക, നമ്മുടെ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ നയിക്കുക എന്നത് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എല്ലാവരും ഇതിനോടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടത്തുന്നതും. മുൻ ഇന്ത്യൻ ഓപ്പണറും IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററുമൊക്കെയായ gautamgambhir മാത്രമാണ് ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിച്ചതെന്നും ഗംഭീറും BCCIയുടെ ക്രിക്കറ്റ് ഉപദേശക സമിതിയുമായുള്ള കൂടിക്കാഴ്ച ഇന്നലെ തന്നെ നടന്നിട്ടുണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് ഇന്നലെ വന്ന റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. മുൻ താരങ്ങളായ അശോക് മൽഹോത്ര, സുലക്ഷണ നായിക് എന്നിവരടങ്ങിയ ക്രിക്കറ്റ് ഉപദേശക സമിതി ഗംഭീറുമായി തന്നെ ഇന്നലെ സൂം മീറ്റിലൂടെ കൂടിക്കാഴ്ച നടത്തുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഇതിന് പിന്നാലെ തന്നെ ഇന്നോ നാളെയോ അല്ലെങ്കിൽ തുടരുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും റിപ്പോർട്ടിൽ പറയും എന്നും പറയുന്നുണ്ട്. സെലക്ഷൻ കമ്മിറ്റിയിൽ സലീൽ അങ്കോളയുടെ പകരക്കാരനായുള്ള അഭിമുഖവും ഉപദേശക സമിതി ഇന്നലെ നടത്തിയിട്ടുണ്ടാകണം. മെയ് 27-നായിരുന്നു പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായി BCCI തീരുമാനിച്ചത്. നൂറുകണക്കിന് വ്യാജ അപേക്ഷകൾ വന്നുവെങ്കിലും യോഗ്യതയുള്ളവർ ആരുമില്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. Ricky Ponting, Stephen Fleming, Justin Langer തുടങ്ങിയ വിദേശ പരിശീലകരെ തുടക്കത്തിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും വർഷത്തിൽ 10 മാസത്തോളം ഇന്ത്യൻ ടീമിനോടൊപ്പം തുടരേണ്ടതിനാൽ ഇവരാരും തന്നെ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നാണ് പിന്നീട് വന്ന വാർത്തകളിൽ പറയുന്നത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ പരിശീലകനെയാണ് പരിഗണിക്കുക എന്നത് BCCIയുടെ നിലപാടിലേക്ക് മാറ്റി. ദേശീയ ക്രിക്കറ്റ് അക്കാദമി തലവൻ VVS ലക്ഷ്മണനെ സമീപിച്ചെങ്കിലും ലക്ഷ്മണൻ താല്പര്യം പ്രകടിപ്പിക്കാതിരുന്നതോടെയാണ് ഗൗതം ഗംഭീറിന്റെ പേര് പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു വന്നതെന്നാണ് പറയുന്നത്. IPL-ൽ ഇത്തവണ കൊൽക്കത്ത മെന്ററായി മടങ്ങിയെത്തിയ ഗംഭീർ അവരെ ചാമ്പ്യന്മാരാക്കിയതിന് പിന്നാലെ ഇന്ത്യൻ പരിശീലകനാവാനുള്ള താല്പര്യം പരസ്യമാക്കുകയും ചെയ്തിരുന്നു. പരിശീലക ചുമതല ഏറ്റെടുക്കാൻ ഗംഭീർ ചില ഉപാധികൾ മുന്നോട്ട് വച്ചുവെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപേക്ഷിക്കുകയാണെങ്കിൽ തന്നെ പരിശീലകനായി നിയമിക്കണമെന്നും സപ്പോർട്ട് സ്റ്റാഫ് അംഗങ്ങളായി താൻ നിർദ്ദേശിക്കുന്നവരെ തന്നെ തിരഞ്ഞെടുക്കണമെന്നുമായിരുന്നു ഗംഭീറിന്റെ പ്രധാന ഉപാധികൾ. ഇത് BCCI അംഗീകരിച്ചതോടെയാണ് ഗംഭീർ പരിശീലകനാവാനുള്ള വഴി തുറന്ന് മുന്നോട്ട് വന്നത്. കഴിഞ്ഞ IPL സീസണിൽ വിരാട് കോഹ്ലിയുമായി തർക്കിച്ച് വിവാദത്തിലായിരുന്നുവെങ്കിലും ഇത്തവണ കൊൽക്കത്ത മെന്ററായി തിരിച്ചെത്തിയ ഗംഭീർ കോഹ്ലിയുമായി സൗഹൃദം പുതുക്കിയിരുന്നു. ഇരുവരും സൗഹൃദ സംഭാഷണം നടത്തുന്ന വീഡിയോകൾ IPL-നിടെ പുറത്തുവരികയും ഗംഭീറുമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കോഹ്ലി പരസ്യമാക്കുകയും ചെയ്തു.
BCCIയുടെ സൂചനകൾ പുറത്തു വരുമ്പോൾ gautamgambhirന്റെ പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പിന്നാലെ വരുന്ന പേര് തന്നെയാണ് gautamgambhir എന്ന് പറയണം. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ എന്ത് സ്ഥാനമായിരിക്കും ലഭിക്കാൻ പോകുന്നതെന്നും T20യിൽ കിട്ടാൻ പോകുന്നതെന്നും നോക്കിയിരിക്കുകയാണ് എല്ലാവരും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് മുൻ ഓപ്പണർ gautamgambhirനെ BCCI സമീപിച്ചു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയുള്ള പല അഭിപ്രായ പ്രകടനങ്ങളും തന്റെ അഭിപ്രായമൊക്കെ തന്നെയും gautamgambhir അടക്കമുള്ള താരങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ടീമിലേക്ക് പരിശീലക സ്ഥാനത്തേക്ക് എത്തുക എന്നത് എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ കാര്യമാണെന്നും ഞാൻ സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങുമെന്നുമാണ് gautamgambhir അന്ന് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ച് മുൻ താരമായ ആകാശ് ചോപ്ര പറഞ്ഞത് മറ്റു ചില അഭിപ്രായങ്ങളാണ്. നിലവിലെ പരിശീലകനായ rahuldravidന്റെ കരാർ ജൂണിൽ അവസാനിക്കുകയാണെന്നും T20 ലോകകപ്പിന് ശേഷം അദ്ദേഹം പടിയിറങ്ങുമെന്നും ഇതേ തുടർന്ന് പുതിയ കോച്ചിന് വേണ്ടി BCCI അപേക്ഷ ക്ഷണിച്ചത് എന്നും പറയുന്നുണ്ട്. ഗംഭീറിനെ കൂടാതെ VVS Lakshman, മുൻ ഓസ്ട്രേലിയൻ താരങ്ങളായ റിക്കി പോണ്ടിംഗ്, ജസ്റ്റിൻ ലാങ്ങർ, മുൻ ന്യൂസിലൻഡ് താരം കൂടിയായ സ്റ്റീഫൻ ഫ്ലെമിംഗ് എന്നിവരുൾപ്പെടുന്ന പേരുകൾ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇവർ നാലുപേരും ഇവരുടെ അവസരങ്ങൾ വേണ്ട എന്ന് വച്ചതോടെയാണ് ഗംഭീറിലേക്ക് എത്തിയതെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. ഗംഭീറാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എന്നുള്ള വിവരം നേരത്തെ ഉണ്ടായിരുന്നു. നിലവിൽ IPL Kolkata night റൈഡേഴ്സിന്റെ മുഖ്യ ഉപദേശകനായി പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം. ഗംഭീറിന് കീഴിൽ ടീം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക് ആദ്യം തന്നെ കുതിക്കുകയും ചെയ്തിരുന്നു. ഇത് വല്ലാത്തൊരു നേട്ടം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ഗംഭീറിനെ നന്നായി ടീമിനെ നയിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇത് ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തോടി വരുമ്പോൾ അത് ഇരട്ടിയാകും സന്തോഷമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.